എടാ മോനെ, അപ്പോൾ ഞാൻ ഇന്നലെ Kanhangad town. ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ വളർത്താത്ത ജീവി. കാസർഗോഡ് ജില്ലയിൽ ഒരു ജീവി വളർത്തുന്നില്ല, ബാക്കി എല്ലാ ജില്ലയും ഓൾമോസ്റ്റ് വളർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ നമുക്ക് നേരെ നോക്കാം. എത്ര ആൻസർ പറയും അവർക്ക് 100 റുപ്യ വെച്ച് കൊടുക്കാം. സോ നമുക്ക് ഡയറക്റ്റ് വീട്ടിൽ കിടക്കാം. എടി മോളെ, നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ വളർത്താത്തൊരു ജീവി.
വളർത്താത്ത
ഒരു മൃഗം.
അറിയില്ല.
അറിയില്ല, ചിന്തിച്ച് നോക്ക്. നമ്മളെ കേരളത്തിലെ അത് കുറച്ച് വെറൈറ്റി ആയ മൃഗം. കേരളക്കാർക്ക് പ്രത്യേകിച്ച് ഒരു അതിനോട് ഇഷ്ടം കൂടുതലാണ്.
ആനയാ?
Yes, correct. ഇത്രയും ഞാൻ എനിക്ക് ഫസ്റ്റ് ആയിട്ട് ചാൻസ് തന്നു, വേറെ കൊടുക്കട്ടില്ല. ഫോളോ ആക്കിനാ? ഫോളോ ആക്കിനാ?
എന്താ പേര്?
നോക്ക് നോക്ക് നോക്ക്. A B
A B T.
T First വരണല്ലോ, അതന്നെ.
ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
സോ ഗൈസ്, ഫസ്റ്റ് തന്നെ 200 രൂപ കൊണ്ടായിരിക്കുകയാണ്. പേരെന്ത്?
അമൃത.
അമൃത. ഹാപ്പി അല്ലേ?
Thank you.
Welcome. എടി മോളെ, നിക്ക്, വീണ്ടും നിക്ക്. നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ഇല്ലാത്തൊരു ജീവി, വളർത്താത്ത ജീവി.
വളർത്താത്തതോ? ക്ലൂ ഉണ്ടോ?
എനിക്ക് ക്ലൂ ഇല്ല.
ഞാൻ ഒരു മണ്ടത്തരം ഒരു പ്രാവശ്യം പറഞ്ഞതാ.
അതെന്ത് വേസ്റ്റ് അല്ലേ? ഇതിലൊരു ക്ലൂ കൊടുത്ത് പൈസ പോയിരിക്കുന്നതാണ്.
ഒരു ചെറിയ ക്ലൂ.
സിമ്പിളാണ്, ചിന്തിച്ചാണല്ലോ. നമ്മുടെ കേരളത്തിലെ ജീവിയാണ്. എനിക്ക് ക്ലൂ.
കേരളത്തിലെ ജീവിയെ ഇവിടെ വളർത്തുന്നില്ലേ?
കേരളത്തിലെ ഒരു ഇതാണ് മെയിനായിട്ട്, കേരളത്തിലാണ് അധികം ഉള്ളത്.
ശ്ശോ. ചെറിയൊരു ക്ലൂ എന്നാലും.
കേരളക്കാർ ഇതിനെ പ്രത്യേകതയായിട്ട് ഒരു കാണുന്നുണ്ട്, ഒരു ടൈപ്പ്. എനിക്ക് ക്ലൂ ഇല്ല.
വളർത്താത്ത, വീടുകളിൽ വളർത്താത്തതെന്നാണോ? മയില്.
മയില് അത് ഏറും വളർത്തില്ല. നമ്മൾ കാസർഗോഡ് വളർത്താത്ത, കേരളത്തിൽ വളർത്തും. ഇത് എനിക്ക് ക്ലൂ ഇല്ല. ഇത് നീ പൊട്ടത്തി പറയാൻ.
തോറ്റു ഞാൻ.
ചിന്തിക്ക്, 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 ചിന്തിക്ക്. കേട്ടോ.
കേരളത്തിലെ പക്ഷി.
പക്ഷിയല്ലാന്ന്, ജീവി, ജീവി.
ജീവി.
ആ, ജീവി, പക്ഷിയല്ല.
കേരളത്തിലെ ജീവിയാണോ?
ജീവി എല്ലായിടത്തും ഉണ്ടാവും. മീൻസ് കേരളത്തിൽ മെയിൻ നമുക്ക് കുറച്ച് ആരാധന കൂടും. ആരാധന മീൻസ് ഒരു സ്നേഹം. എന്ത്?
ഇല്ല.
അറിയത്തില്ല?
ആ.
എനിക്ക് അത്രക്ക് ബുദ്ധിയില്ലേ?
അയ്യോ, എന്നെ ഇത് ഇടരുതേ എന്റെ ആൾക്കാര്.
അപ്പൊ സാറില്ല, ഞാൻ നോക്കട്ടെ. എന്നാലും
എന്താ അത്?
ആൻസറാ?
ആ, ആൻസർ.
വീഡിയോ ഒക്കെ യൂട്യൂബ് ചാനൽ വീഡിയോ നോക്കണം.
ഞാൻ ആരോടും പറയൊന്നുമില്ല.
അത് സാറില്ല, നീ ഹാപ്പി അല്ലേ? ആൻസർ ഞാൻ പറഞ്ഞുതരാം. കാസർഗോഡ് ജില്ലയിലെ വളർത്താത്തൊരു ജീവി.
വളർത്താത്ത ജീവിയാ? അതിന് ഫോട്ടോ ഉണ്ടോ?
അതിന് ഫോട്ടോ ഇല്ല, അതിന് ഫോട്ടോ ഇല്ല കേട്ടാ. ചിന്തിച്ച് നോക്ക്. നമ്മള് കാസർഗോഡ് ജില്ലയിൽ മെയിനായിട്ട് വളർത്തുന്നില്ല, അതിന് വളർത്തുന്നില്ല. ബാക്കി എല്ലാ ജില്ലയിലും വളർത്തുന്നുണ്ട് ഓൾമോസ്റ്റ്.
അങ്ങനെ ഇപ്പൊ വളർത്താത്ത കുറെ ജീവി ഉണ്ടാവൂലേ? ക്ലൂ ഉണ്ടോ?
ക്ലൂ, ഇത് കുറച്ച് ബാക്കി എല്ലാ ജില്ലയിലും കുറച്ചും കൂടി അതിനെ ആരാധിക്കുന്ന രീതിയിലുണ്ട്. കുറച്ച് സ്നേഹം കൂടുതൽ അതിനോട്.
ആനയാ?
Yes, correct. എനിക്ക് ക്ലൂ വയ്ക്കാൻ പറയട്ടാ. ഓക്കെ.
ഞാൻ എൻ്റെ ഫോണിൽ കയ്യിൽ പിടിക്കുന്നില്ല.
ഒരു ക്വസ്റ്റ്യൻ ആൻസർ 100-ആ?
ഒരേ ആൻസർ 100. ആ, അപ്പൊ ഹാപ്പി അല്ലേ?
ഹാപ്പി.
എടാ കൂടി ഹാപ്പി അല്ലേ? ഓക്കെ, നിങ്ങൾ പൈസ തന്നെ പോയിക്കോ. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ വളർത്താത്തൊരു ജീവി, വളർത്താത്തൊരു ജീവി. വീട്ടിലും പെരക്കൊന്നും വളർത്തില്ല, വളർത്തില്ല. വളർത്തുമാണെങ്കിൽ പക്ഷെ വളർത്തില്ല.
ക്ലൂ ഉണ്ടോ?
എനിക്ക് ക്ലൂ ഇല്ല. ഇത് ക്ലൂ കൊടുത്ത പെട്ടെന്ന് പറയാം ഞങ്ങൾക്ക്.
പല്ലി.
പല്ല് വളർത്തുന്ന ജീവിയാടാ. അല്ല, നമ്മളെ നാട്ടിലെ ഒരാൾ വളർത്തുന്നുള്ളു മുയല്.
മുയല.
നമ്മൾ കാസർഗോഡ് മുയൽ വളർത്തല്ലേ? ഇല്ലേ?
ഉണ്ട്.
ആ, പിന്നെ
ഉടുമ്പ.
ഉടുമ്പിനെ വളർത്തിയ പോലീസ് പിടിച്ചിട്ടുണ്ടാവും, അതറിയോ നിങ്ങൾക്ക്? ഉടുമ്പിനെ വളർത്തിയ പോലീസ് പിടിച്ചിട്ടുണ്ടാവും. എടാ മോനെ പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരു പണിയുണ്ട്.
നായ. പട്ടിയാ.
പട്ടിനെ വളർത്തുന്നില്ലേ?
അറിയില്ല.
അറിയില്ല. സാറില്ല, പോട്ട്. ഹാപ്പി അല്ലേ?
അവസാനം.
എടാ മോനെ, നമ്മളെ കാസർഗോഡ് ജില്ലയിൽ വളർത്താത്തൊരു ജീവി. കാസർഗോഡ് ജില്ലയിലെ വളർത്താത്തൊരു ജീവി. യെസ്, വളർത്താത്ത
വളർത്താത്തത്.
വളർത്താത്തത് ചിന്തിക്കും മാൻ, ചിന്തിക്ക്.
സിംഹാലം കുരങ്ങ്.
എന്ത്?
സിംഹവാലൻ കുരങ്ങ്.
സിംഹവാലൻ കുരങ്ങനല്ല.
അറിയില്ല.
അറിയില്ല, അറിയില്ല, അറിയില്ല.
അറിയില്ല.
സാറില്ല, പോട്ട്. അപ്പോ ഹാപ്പി അല്ലേ? ആ, ഇതറിയുമ്പോ സിമ്പിൾ കഥയാക്കണ്ടവാ. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ വളർത്താത്തൊരു ജീവി. ചിന്തിച്ചു നോക്ക്, പെട്ടെന്ന് നമ്മ അറിയാൻ ശരിയാവോ? ചിന്തിച്ചു നോക്ക്, കിട്ടിയാലോ? അറിയില്ലേ? നിനക്കറിയടാ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ വളർത്താത്തൊരു ജീവി?
പുലി.
പുലിയാ? അപ്പൊ ഗൈസ് ആർക്കും അറിയുന്നില്ല, സാറില്ല, പോട്ട്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ വളർത്താത്തൊരു ജീവി,
ആര്?
വളർത്താത്തൊരു ജീവി.
കാസർഗോഡ് ജില്ലയിലോ?
പെരക്കൊന്നും വളർത്തില്ല എന്നെ.
പെരക്ക് വളർത്താത്തത്.
ആ,
പെരക്ക് വളർത്താത്ത ജീവിയാ? കാസർഗോഡ് ജില്ലയിലാ?
കാസർഗോഡ് ജില്ലയിൽ
അതായിരുന്നു.
ഒട്ടകം.
ഒട്ടകമല്ല. ഇത് ഓൾമോസ്റ്റ് നമ്മൾ കേരളത്തിൽ മൊത്തത്തിലുണ്ട്. ചിന്തിച്ചാൽ മതി.
കാക്കയാ.
കാക്ക
മൃഗത്തിനെ കുറിച്ച് പറയുമ്പോ ജീവിയാണല്ലേ?
ജീവി, ജീവി വരുമ്പോ എല്ലാം പൊട്ടും. ഇപ്പൊ ഞമ്മൊരു ജീവിയല്ലേ, ഒരു മൃഗം. പക്ഷിയല്ല കേട്ടോ.
പക്ഷിയല്ലേ?
പക്ഷിയല്ല, പക്ഷിയല്ല. എനിക്ക് ക്ലൂ ഇല്ല, അറിയില്ല.
അറിയില്ല.
ഓർക്കട്ടെ ചോദിച്ചോ, ചിലപ്പോൾ കിട്ടിയാലോ. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ വളർത്താത്തൊരു ജീവി, വളർത്താത്തൊരു ജീവി,
ഏ? കാസർഗോഡ് ജില്ലയില്
വീട്ടിൽ പോട്ടാത്തൊരു ജീവി.
മൂങ്ങയാ?
മൂങ്ങയല്ല. മൂങ്ങനെ ഞാൻ വീട്ടിൽ പോട്ടിയാൽ പോലീസ് പിടിച്ചോണ്ടോ തന്നെ. ഇത് പോലീസ് പിടിച്ചോണ്ടായില്ല, ലീഗലാണ്.
അമ്മോ, അറിയില്ല.
അറിയില്ല, അറിയില്ല. അപ്പൊ സാറില്ല, പോട്ട്. നമ്മളെ കാസർഗോഡ് ജില്ലയിൽ വളർത്താത്തൊരു ജീവി.
വളർത്താത്ത ജീവിയാ?
ആ,
സിംഹം.
സിംഹ.
വളർത്തല്ലേ?
ആ സാധനം വളർത്തലുണ്ട്, നമ്മള് കേരളത്തിലുണ്ട് ഓൾമോസ്റ്റ്.
എവിടെ? കാസർഗോഡല്ലേ വളർത്തല്ലേ ചോദിച്ചേ?
ആ കാസർഗോഡ് വളർത്തലില്ല.
ആ, ഇല്ല, സിംഹം.
സിംഹം കേരളത്തിൽ വേറെ വളർത്തുന്നില്ല, നമുക്ക് അറിയാത്തോണ്ടിരിക്കുന്നത്.
കാസർഗോഡല്ലേ ചോദിച്ചേ?
ആടാ അത് സിംഹം വളർത്തുന്ന ജീവിയില്ല, ഈ ജീവി വളർത്തുന്നതാണ്.
ഏ?
ഓക്കെ, സിംഹം വരുന്നത് വളർത്തുന്ന ജീവിയല്ലല്ലോ.
ആ.
ഈ ജീവിനെ കൊണ്ട് കേരളക്കാർക്ക് ഉപകാരമുണ്ട്. സിംഹത്തെ വളർത്തിയാൽ കടിച്ചു കയറി കൊല്ലിട്ട് പോയില്ലേ ഇതിനെല്ലാം, ഇല്ലേ?
ഉപകാരമുണ്ടോ? ആ.
അറിയില്ല. അറിയില്ല സാറിലെ പോട്ട്. ജില്ലയിൽ വളർത്താത്തൊരു ജീവി.
ഓ?
കാസർഗോഡ് ജില്ലയിൽ വളർത്താത്തൊരു ജീവി.
വളർത്താത്ത ജീവിയാ?
ബാക്കി കേരളത്തിൽ ബാക്കി ഓൾമോസ്റ്റ് എല്ലാ ജില്ലയിലുണ്ട്. കാസർഗോഡ് വളർത്തിയില്ല. അതിനോട് കാസർഗോഡ് വലിയ ഉപകാരമില്ല.
അതേത് ജീവി? കാസർഗോഡ് ജില്ലയിൽ വളർത്താത്ത ജീവി. വളർത്താത്തത്.
ആ, വളർത്താത്തൊരു ജീവി.
വളർത്താത്ത.
അറിയില്ല?
ഇല്ല.
അറിയില്ല. സാറില്ല, പോട്ട്. ജില്ലയില്ലേ വളർത്താത്തൊരു ജീവി. വളർത്താത്തൊരു ജീവി സിമ്പിളാന്ന്, ചിന്തിച്ച കിട്ടും. കാസർഗോഡ് ജില്ലയിൽ വളർത്താത്തൊരു ജീവി. ഒട്ടകമല്ല.
ആന.
കറക്റ്റ്. എന്നാ അവിടുന്നോ? അല്ല, വെറുതെ ഞാൻ നീ പറഞ്ഞിട്ടുണ്ടോ? നീ പറഞ്ഞിട്ടല്ലോ. ഓക്കെ, സാറില്ല, പോട്ട്. വരുന്നു. ഹാപ്പി അല്ലേ? എടി മോളെ, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? അപ്പോൾ കാസർഗോഡ് വളർത്താത്ത ജീവിന്റെ പേര് നിലക്ക് മനസ്സിലായല്ലേ? അപ്പോൾ ആനയാണ് കാസർഗോഡ് വളർത്താത്ത ജീവി. കാരണം ആനേനെ കാസർഗോഡ് ആരും വളർത്തില്ല. മെയിനായിട്ട് സത്യം പറഞ്ഞാൽ കാസർഗോഡ് ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.